കേരളം മുഴുവൻ കാത്തിരുന്ന അൺബോക്സിംഗ് അതാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരം neyyattinkara യിൽ നടന്നത്. neyyattinkara gopan സ്വാമിയുടേത് മരണമല്ല സമാധിയാണെന്ന് ഒരു കൂട്ടരും കൊലപാതകമാണെന്ന് മറ്റൊരു കൂട്ടരും പറഞ്ഞതോടെ കഴിഞ്ഞ 2 ദിവസങ്ങളായി കലിതുള്ളിയ അന്തരീക്ഷം മാധ്യമങ്ങളിൽ തീ പോലെ വാർത്തകളായി പടർന്നിരുന്നു. അപ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ സമചിത്തതയോടെയും വിവേകത്തോടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ചുള്ളൻ പയ്യനെത്തിയത്. തിരുവനന്തപുരം Sub Collector OV Alfred ആയിരുന്നു ആ ചുള്ളൻ. ആൽഫ്രഡിന്റെ സംസാരവും രീതികളുമെല്ലാം കാഴ്ചക്കാർക്കും ഇഷ്ടമായതോടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ജനങ്ങളെല്ലാം കൊണ്ടുപിടിച്ച് തിരഞ്ഞത് ആരാണ് ഈ സുന്ദരൻ എന്നാണ്. ഇപ്പോഴിതാ ആൽഫ്രഡിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ ചെറുപുഴക്കാരനായ നസ്രാണി പയ്യനാണ് ആൽഫ്രഡ് OV. അവിവാഹിതനും. Cherupuzha saint Mary's high school, Thomapuram saint Thomas higher secondary school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. പഠനകാലത്ത് നാഷണൽ കാഡറ്റ് കോർപ്സ് അടക്കമുള്ളവയിൽ സജീവമായിരുന്ന ആൽഫ്രഡ് NCCയിലെ കേഡറ്റ് സർജന്റ് മേയർ കൂടിയായിരുന്നു. 2017-ലാണ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയത്. തുടർന്ന് ആൽഫ്രഡ് ഡൽഹിയിൽ ഒരു വർഷത്തോളം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായും ജോലി ചെയ്തിരുന്നു. എന്നാൽ മനസ്സ് മുഴുവൻ ഉണ്ടായിരുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് മോഹങ്ങളും. ബാംഗ്ലൂരിലെ ബിരുദ പഠനകാലത്താണ് സിവിൽ സർവീസിനെ കുറിച്ചുള്ള ആഗ്രഹങ്ങളും ചിന്തകളുമെല്ലാം ആൽഫ്രഡിന്റെ മനസ്സിലുണ്ടായത്. 6-7 മണിക്കൂർ പഠനത്തിനൊപ്പം പിന്നീടുള്ള കാലം നീക്കിവെച്ചത് പഠനത്തിനായിരുന്നു. 6-7 മണിക്കൂർ പഠനം, ഒപ്പം സിനിമ കാണലും ടെർഫിൽ ഫുട്ബോൾ കളിക്കാനുമൊക്കെ സമയം കണ്ടെത്തി. ഇപ്പോഴും ഈ ജോലിത്തിരക്കിനിടയിലും ആൽഫ്രഡ് സിനിമ കാണലും ഫുട്ബോൾ കളികളുമൊന്നും മുടക്കാറില്ല. 2022-ൽ തന്റെ മൂന്നാം ശ്രമത്തിലാണ് ആൽഫ്രഡ് സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. ആദ്യ ശ്രമത്തിൽ മെയിൻസ് പരീക്ഷ പാസ്സാകുവാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും കട്ട് ഓഫിന് തൊട്ടടുത്തെത്തിയിരുന്നു. തുടർന്ന് രണ്ടാം ശ്രമത്തിൽ 310-ാം റാങ്ക് നേടിയ ആൽഫ്രഡിന് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ലഭിക്കുകയും ചെയ്തു. എങ്കിലും വീണ്ടും വാശിയോടെ പഠിച്ചാണ് മൂന്നാം ശ്രമത്തിൽ 57-ാം റാങ്കോടെ സിവിൽ സർവീസ് പാസ്സായത്. തുടർന്ന് ഗാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിയിലാണ് പരിശീലനം നടത്തിയതും. ആദ്യം പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിട്ടായിരുന്നു നിയമനം. 2024 സെപ്റ്റംബറിലാണ് Thiruvananthapuram sub collector and sub divisional മജിസ്ട്രേറ്റായി ചുമതലയേറ്റത്. എന്തായാലും Sub Collector OV Alfred മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ശൈലിയും മറ്റും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ അദ്ദേഹത്തിന് ആരാധകരും ഏറിയിരിക്കുകയാണ്. ആൽഫ്രഡിന്റെ സോഷ്യൽ മീഡിയ ID തിരഞ്ഞാണ് പലരും കമന്റുകളുമായി എത്തുന്നത്. K Vasuki, Divya S Iyer, Merin Joseph, Yathish Chandra തുടങ്ങിയ IAS IPS ഉദ്യോഗസ്ഥരും മുമ്പ് സോഷ്യൽ മീഡിയയുടെ പ്രിയ താരങ്ങളായിരുന്നു. ആ പട്ടികയിലേക്ക് ഇപ്പോൾ OV ആൽഫ്രഡും എത്തുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.